കുപ്പായമിട്ടാലും നീ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല. കടൽ തിരമാല പെയ്താലും ഓർത്ത കൈകൾ തറ്റു വീഴുകില്ല. കൂടിയിരുന്നു കുശലം.
സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്താനും മാനവിക വിചാരങ്ങളെ ഉണർത്തലും ലക്ഷ്യമിട്ടാണ് എസ്വൈഎസ് മാനവ സഞ്ചാരം സംഘടിപ്പിച്ചിട്ടുള്ളത്. മാനവ സഞ്ചാരത്തിന് കൊല്ലം ജില്ലാ അതിർത്തിയായ ഓച്ചിറയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. തുടർന്ന് നടത്തിയ സമ്മേളനം സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എസ്വൈഎസ് സമൂഹത്തോട് വിളിച്ചു പറയുന്നത്, അത് പൂർണ്ണ അർത്ഥത്തിൽ കർശനമായി പാലിച്ചുകൊണ്ട്, ഒരു എറുമ്പിനെ പോലും നോവിക്കാതെ, മാതൃകാപരമായി, എന്നാൽ കടന്നു വരുന്ന വഴികളിലൊക്കെ യുവാക്കളുടെ മനസ്സിലേക്ക് പ്രതീക്ഷയുടെ പുലർക്കാലം വാരി വിതറിക്കൊണ്ട് ഈ മാനവ സഞ്ചാരം.
എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നവംബർ 16-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് ഓച്ചിറയിലെത്തിയത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. സാമൂഹ്യ, സാംസ്കാരിക, മതരംഗത്തുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. NEWS bureau, Ochira.